സ്വാഗതം സാന്റോറിനിയിലേക്ക്, ഗ്രീസിലെ ഏറ്റവും മനോഹരമായ ദ്വീപിലേക്ക്. സാന്റോറിനി ഒരു സ്വപ്നതുല്യമായ അനുഭവമാണ്. ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ വാസ്തുവിദ്യയും പ്രകൃതിദൃശ്യങ്ങളും ആണ്. പുരാതന കാലം മുതൽ തിര എന്നറിയപ്പെടുന്ന സാന്റോറിനി ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ദ്വീപുകളിലൊന്നാണ്. സജീവമായ ഒരു അഗ്നിപർവ്വതത്തിന്റെ നിഗൂഢമായ സൗന്ദര്യം നോക്കിക്കൊണ്ട് കാൽഡെറയ്ക്ക് മുന്നിൽ ഒരു ബിയറോ കാപ്പിയോ കുടിച്ചിരിക്കുന്നത് അവിസ്മരണീയമായ ഒരു അനുഭവം ആയിരിക്കും. ഈ ദ്വീപ് യഥാർത്ഥത്തിൽ സൈക്ലേഡ്സിന്റെ തെക്കേ അറ്റത്തുള്ള തിര, തിരാസിയ, അസ്പ്രോനിസി, പാലിയ, നിയാകമേനി എന്നിവ ഉൾപ്പെടുന്ന ദ്വീപുകളുടെ ഒരു കൂട്ടമാണ്. ഗ്രീക്ക്, യൂറോപ്യൻ ദേശങ്ങളിലെ സജീവമായ ഏതാനും അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് സാന്റോറിനിയിലെ അഗ്നിപർവ്വതം. തീവ്രമായ അഗ്നിപർവ്വത പ്രവർത്തനത്തിന്റെ ഫലമായി സാന്റോറിനിയിലെ ദ്വീപുകൾ നിലവിൽ വന്നു. ഏകദേശം 20,000 വർഷത്തിലൊരിക്കൽ 12 വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായി. ഓരോ വലിയ സ്ഫോടനവും അഗ്നിപർവ്വതത്തിന്റെ മധ്യഭാഗത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി ഒരു വലിയ ഗർത്തം അഥവാ കാൽഡർ സൃഷ്ടിച്ചു. സാന്റോറിനിയിലേക്ക് എത്തുന്നവരെ ആകർഷിക്കുന്നത് ഇതിന്റെ മനോഹരമായ ഗ്രാമങ്ങൾ, പരമാവധി നീല കടൽ, അതിനൊപ്പമുള്ള വെളുത്ത വീടുകൾ എന്നിവ ഈ ദ്വീപിന്റെ പ്രത്യേകതകളാണ്. സാന്റോറിനിയിലെ സൗന്ദര്യം ഓരോ മണിക്കൂറിലും മാറുന്നു. ഇവിടെ നമുക്ക് പുതിയ അനുഭവങ്ങൾ നൽകാൻ പ്രകൃതി എപ്പോഴും തയ്യാറായിരിക്കും. പുതിയ അനുഭവങ്ങളുമായി പ്രകൃതിയോടുകൂടെ നമ്മൾ ഒരുമിച്ച് സഞ്ചരിച്ച് സാന്റോറിനി നമുക്ക് സവിശേഷമായ ഒരു അനുഭവമായി മാറുന്നു.